പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നാടിനും നമുക്കും അഭിനന്ദിക്കാവുന്ന വിഷയമാണ് ഹന്ന പർവീണിൻ്റെതെന്ന് CPM Wandoor area secretary B മുഹമ്മദ് റസാക്ക്. വീട്ടിലെത്തി അഭിനന്ദിച്ച ശേഷം ഹന്നയ്ക്ക് വരയ്ക്കാൻ ആവശ്യമായ പുസ്തകങ്ങളും ബി മുഹമ്മദ് റസാക്ക് സമ്മാനിച്ചു. ആരുടെയും സഹായമില്ലാതെ വീട്ടിലിരുന്ന് പഠിച്ച് JEE B ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ ഹന്ന പർവീൺ ഇന്ന് മലയോര മേഖലയിലെ താരമാണ്.
ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു സർഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളായ ഹന്ന പർവീണാണ് കോച്ചിങ്ങിനൊന്നും പോകാതെ വീട്ടിലിരുന്ന് പഠിച്ച് അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് നാടിന് അഭിമാനമായി മാറിയിരിക്കുന്നത്. ബാച്ചിലർ ഓഫ് ആർക്കിടെക്ചർ കോഴ്സ് പഠിക്കാൻ പ്രസിദ്ധമായ NIT കോളേജിൽ അഡ്മിഷൻ നേടാനുള്ള എൻട്രൻസ് എക്സാമായ JEE എഴുതുന്നതിനുള്ള ട്യൂഷൻ ഫീയും താമസവുമടക്കം 1.5 ലക്ഷത്തോളം ചെലവ് വരുമെന്നറിഞ്ഞതോടെ ഹന്ന ചുമട്ടുതൊഴിലാളിയായ പിതാവിനെ ബുദ്ധിമുട്ടിക്കാതെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഓൺലൈനിൽ നിന്ന് ഇതിനുള്ള 1500 രൂപയുടെ പുസ്തകം വാങ്ങി. കൂടെ യൂട്യൂബും ഗൂഗിളും നോക്കിയുള്ള പഠനവും. രണ്ട് സെഷനായിട്ടാണ് പരീക്ഷ. അതേസമയം ആദ്യ സെഷനിൽ തന്നെ മികച്ച വിജയം നേടാൻ ഹന്നയ്ക്കായി. പഠനത്തിൽ സ്വന്തം അഭിരുചി തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ തന്നെ ഉപരിപഠനത്തിനുള്ള അവസരം സ്വന്തം നിലയിൽ കണ്ടെത്തിയ ഹന്നയെ മുഹമ്മദ് റസാഖ് അഭിനന്ദിച്ചു.
ഹന്ന പർവീൻ്റെ വിജയം ഈ നാടിനും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന വിജയമാണ്. സാധാരണഗതിയിൽ വലിയ ഭീമമായ സംഖ്യ ചെലവഴിച്ചുകൊണ്ട് എൻട്രൻസ് കോച്ചിങ്ങും അതുപോലുള്ള മറ്റു പരിശീലനങ്ങളും ഒക്കെ നേടിയിട്ടാണ് പല കുട്ടികളും ഇത്തരമൊരു കോഴ്സിന് പ്രവേശനം ലഭിക്കുന്നത്. പക്ഷെ സ്വന്തമായി വീട്ടിലിരുന്നു കൊണ്ട്, അതും മറ്റാരുടെയെങ്കിലും ഉപദേശമോ നിർദ്ദേശമോ സ്വീകരിക്കാൻ പോലുമില്ലാത്ത ഒരു കുടുംബത്തിൽ ഒരു കുട്ടി ഇങ്ങനെ ചെയ്തു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്, അഭിമാനിക്കാവുന്ന പിന്നെ വിഷയവുമാണ്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്. എല്ലാ കോഴ്സുകളെക്കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അത് നേടിയെടുക്കാനുള്ള അവരുടെ പിന്നെ ഇച്ഛാശക്തിയുടെ ഇതൊക്കെ നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് നന്നായി അറിയാം. അവരത് നന്നായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒരു ചെറിയ പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതാണ് മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള വിജയങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ഹന്ന നമ്മുടെ നാടിന് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന വിജയമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്.
എംഎൽഎമാരായ എ പി അനിൽകുമാർ, പി വി അൻവർ തുടങ്ങിയവരും വീട്ടിലെത്തി ഹന്നയെ അഭിനന്ദിച്ചിരുന്നു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.